ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തമ്മിൽ കണ്ട യാത്രയിൽ ദുരിതങ്ങളും പ്രയാസങ്ങളും ഒന്നുമില്ലാതിരിക്കാൻ ജപിക്കേണ്ട ഒരു കുഞ്ഞു മന്ത്രത്തെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. സാധാരണ നമ്മൾ യാത്ര പോകുമ്പോൾ എന്താ പ്രാർത്ഥിക്കാറ്? സുരക്ഷിതമായിട്ട് തിരിച്ചെത്തണമല്ലേ, യാത്രയിൽ അപകടങ്ങളോ ആപത്തുകളോ ഒന്നും ഉണ്ടാവരുതേ എന്ന്. ഇനി നിങ്ങൾ യാത്രയ്ക്ക് പോകുന്നതിന് മുൻപ് ഈ മന്ത്രം ജപിച്ചിട്ട് പോയിക്കോളൂ. ഒരു ആപത്തോ അപകടമോ ഒന്നും നിങ്ങൾക്ക് വരില്ല കേട്ടോ. പക്ഷേ ഇത് ജപിക്കുന്നതിന് മുൻപ് ഒരു കാര്യമുണ്ട്. അതായത് ശബരി മന്ത്രമാണ്. ഏതെങ്കിലും ഒരു സൂര്യഗ്രഹണ ദിവസമോ ചന്ദ്രഗ്രഹണ ദിവസമോ 108 തവണ ആദ്യം നിങ്ങൾ ഈ മന്ത്രം ജപിച്ചിരിക്കണം. എന്നിട്ടേ യാത്രയ്ക്ക്, ഏത് യാത്രയ്ക്കാണോ പോകുന്നത് അതിനു മുൻപ് നിങ്ങൾ ഈ മന്ത്രം ജപിക്കാവൂ. അതായത് ആദ്യം നിങ്ങൾ ജപിക്കേണ്ടത് സൂര്യഗ്രഹണ ദിവസമോ ചന്ദ്രഗ്രഹണ ദിവസമോ ആയിരിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്, 108 തവണ. എന്നിട്ടേ നിങ്ങൾ യാത്രയ്ക്ക് പോകുന്ന ദിവസം ഈ മന്ത്രം ജപിക്കാവൂ കേട്ടോ. ഇനി മന്ത്രം ഇതാണ്: ഗച്ഛ ഗൗതം ശീഘ്രത്വം ഗ്രാമേഷു നഗരേഷു ച അശനം വസനം ചൈവ താംബൂലം തത്ര കൽപ്പയ. ഒന്നുകൂടി പറയാം. ഗച്ഛ ഗൗതം ശീഘ്രത്വം ഗ്രാമേഷു നഗരേഷു ച അശനം വസനം ചൈവ താംബൂലം തത്ര കൽപ്പയ. ഈ മന്ത്രം 108 തവണ പോകുന്നതിന് മുൻപ് ജപിക്കുക കേട്ടോ. പക്ഷെ ആദ്യം ഞാൻ പറഞ്ഞ പോലെ സൂര്യഗ്രഹണ സമയത്തോ ചന്ദ്രഗ്രഹണ സമയത്തോ 108 തവണ ജപിച്ചിരിക്കണം. എന്നിട്ടേ ഈ മന്ത്രം യാത്രയ്ക്ക് മുന്നേ ജപിക്കാവൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്രേക്ഷകർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank.